Kanguva kanguva
kanguva kanguva, തനിക്ക് എന്തുവാ?
എന്തൊക്കെയാ? എന്താ എന്താ പറ, എനിക്കറിയില്ല.
Flashback.
Any creator, any director in Indian film industry வாயை பொளந்து பார்க்க போறாங்க.
അത്രയ്ക്ക് വേണോ സഖാവേ?
വേണം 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 വേണം.
ചെസ് നമ്പർ വണ്ണിന്റെ മോണോ ആക്ട് കലക്കി.
Chess number two on stage.
கையில இன்னைக்கு வந்த பாஸ் இருக்குன்னு நினைக்கிறேன். டிசம்பர் மாதம் எந்த டேட்னு அனௌன்ஸ் பண்றோம். இதே பாஸோட இங்க சக்சஸ் மீட் நடக்கும்.
ഇതിന്റെ കോൺഫിഡൻസ് അല്ല, അഹങ്കാരം.
പിന്നൊരു ചെറിയ കാര്യം.
നോക്കിക്കോളൂ.
എന്തുവാ ഇത്? കങ്കുവാണത് എന്തുവാ? കാട്ടവരാതെ പടം എന്ന് പറഞ്ഞാൽ കാട്ടവരാതെ പടം. ഇതുപോലെ ഒരു മലങ്ങളുടെ ഇടക്കാലത്ത് ഇറങ്ങിയിട്ടില്ല.
നമുക്കൊരു ആവറേജ് പടം. ഉറക്കം ഞാൻ ഉറങ്ങിയത് അടിപൊളിയായിട്ട് ഉറങ്ങി.
കൊള്ളൂല പടം. എവിടെ പോണു?
തൊണ്ട വെള്ളം, വെള്ളം കുടിക്കണം.
നിനക്കിത് വേണം. നീ എന്റെ മുമ്പിൽ കിടന്ന് വിലസിയില്ലേ? എന്തൊക്കെയാ നീ പറഞ്ഞത്?
இதே பாஸோட இங்க சக்சஸ் மீட் நடக்கும்.
വെല്ലുവിളിയുണ്ട്, വെല്ലുവിളി വെല്ലുവിളി.
അതന്നത്തെ ചോരത്തിളപ്പിന്.
ഇപ്പൊ എന്ത് ചോര തണുത്തു പോയാ?
suriya എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു ഇഷ്ടം നമുക്കെല്ലാവരും ഉണ്ട്.
സന്തോഷായി, നിനക്കെങ്കിലും വിവരമുണ്ടല്ലോ മോനെ.
സത്യം പറഞ്ഞ ഞാൻ സിനിമ കണ്ടോണ്ടിരുന്നപ്പോ റെഡിങ് സിഗ്നൽ എന്റെ വണ്ടി ഇങ്ങനെ മോന്ത പിടിച്ചു.
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
വിട്ടവളി ആന പിടിച്ചാ കിട്ടൂ.
സജി, വീട്ടിൽ തന്നെ ഇരുന്നാ മതി, ഇനി പുറത്തോട്ടൊന്നും ഇറങ്ങാൻ നിൽക്കണ്ടാട്ടാ.
ആയിരത്തി നാനൂറ്റമ്പത് രൂപ അമ്പത് പൈസ ഉണ്ടെങ്കിൽ എന്തൊക്കെ ചെയ്യാം. ആയിരത്തി നാനൂറ്റമ്പത് രൂപ അമ്പത് പൈസ ഉണ്ടെങ്കിൽ എന്തോ ഒരു ഏത്തപ്പഴം വാങ്ങിച്ച് പുഴുങ്ങി തിന്നാം.
ഇനി ഒരു തിരിച്ചു വരവുണ്ടാവില്ല ശശി.